കാതോലിക്കേറ്റ് പുനഃസ്ഥാപിക്കുവാൻ സ്വൈരമഗ്നിച്ച പ്രാർത്ഥനയുടെ കാവൽക്കാരനായി കോട്ടയം പഴയ സെമിനാരിയുടെ മണ്ണിൽ മരണത്തിന് ശേഷവും സൂര്യശക്തിയോടുകൂടി തലയുറപ്പുമായി നിലനിൽക്കുന്ന വിശുദ്ധൻ മലങ്കരയുടെ ശ്രേഷ്ഠാചാര്യ നീലത്തോമസ് മലങ്കരയുടെ മലങ്കര മക്കൾ സംരക്ഷിക്കുന്നു.
പ്രഖ്യാപിച്ച മലങ്കരയുടെ മക്കളുടെ പുണ്യഭൂമി മഹാപരിശുദ്ധനായ പരമാ തിരുമേനിയുടെ ഇതാ മുളന്തുരുത്തിയുടെ മണ്ണിലേക്ക് മാർത്തോമൻ പൈതൃക സന്ദേശയാത്ര കടന്നു വരികയാണ്. ഒരു മലങ്കര മെത്രാപ്പോലീത്തയെ ഞങ്ങൾക്കുള്ളൂ. മലങ്കര സഭയുടെ മലങ്കര മെത്രാപ്പോലീത്ത ഒരാൾ മാത്രമാണ്. അത് മലങ്കര മക്കൾ തിരഞ്ഞെടുത്ത, മലങ്കര അസോസിയേഷൻ തിരഞ്ഞെടുത്ത മോറാൻമാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്കാ ബാവയാണെന്ന് ഉറക്കെ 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 പ്രഖ്യാപിച്ചുകൊണ്ട് മലങ്കരയുടെ മക്കൾ മലങ്കരയുടെ പുണ്യഭൂമിയായ മുളന്തുരുത്തിയുടെ മണ്ണിലേക്ക് ഇതാ കടന്നു വരികയാണ്. മാർത്തോമൻ പൈതൃക സന്ദേശയാത്ര ഇതാ കടന്നു വരികയാണ്. മലങ്കര സഭയുടെ ചരിത്രമിറങ്ങുന്ന മലങ്കര സഭയുടെ പുണ്യഭൂമിയായ മഹാപ്രസിദ്ധമായ പരുമല തിരുമേനിയുടെ ജന്മത്താൽ പുണ്യമാക്കപ്പെട്ട മലങ്കരയുടെ മണ്ണിലേക്ക് ഇതാ മാർത്തോമൻ പൈതൃക സന്ദേശയാത്ര കടന്നു വരികയാണ്. മലങ്കര സഭയുടെ സ്വാതന്ത്ര്യവും മലങ്കര സഭയുടെ ശബ്ദബോധവും ഒരു വൈദേശിക ശക്തിയുടെ മുമ്പിൽ അടിയറ വയ്ക്കുവാനുള്ളതല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അതൊരു വൈദേശിക ശക്തിക്കും തകർന്നെടുക്കുവാൻ സാധിക്കുകയില്ലെന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ മലങ്കരയുടെ മക്കൾ, മലങ്കരയുടെ മക്കൾ മാർത്തോമൻ പള്ളി, മുളന്തുരുത്തിയുടെ മാർത്തോമൻ പള്ളിയിലേക്ക് ഇതാ പൈതൃക സന്ദേശയാത്ര കടന്നു വരികയാണ്. മലങ്കര സഭയ്ക്ക് ഒരു മലങ്കര മെത്രാപ്പോലീത്തയേ ഉള്ളൂ. അത് മലങ്കര സഭയുടെ കാതോലിക്ക മോറാൻമാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മലങ്കരയുടെ മക്കൾ മലങ്കരയുടെ പുണ്യഭൂമിയായ പരിശുദ്ധ പരമ തിരുമേനിയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മലങ്കരയുടെ പുണ്യഭൂമിയായ മുളന്തുരുത്തിയുടെ മണ്ണിലേക്ക് ഇതാ എത്തിച്ചേർന്നിരിക്കുകയാണ്. കാതോലിക്കേറ്റിന്റെ പീതവർണ്ണ പതാകകളാൽ പുളകിതമായ മുളന്തുരുത്തിയുടെ മുന്നിൽ പ്രശോഭിക്കുകയാണ് മലങ്കര മക്കൾ. ഇതാ ഉറക്കെ പ്രഖ്യാപിക്കുന്നു മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം, മലങ്കര സഭയുടെ
ജയ് ജയ് മുഴങ്ങട്ടെ, ജയഭേരി ഉയരട്ടെ, ജയത്തിൻ പതാക ഈ മണ്ണിൽ പറക്കട്ടെ.
ജയ് ജയ് മുഴങ്ങട്ടെ, ജയഭേരി ഉയരട്ടെ, ജയത്തിൻ പതാക ഈ മണ്ണിൽ പറക്കട്ടെ.
തമസിന്റെ ശക്തികൾക്കെന്നും ഭയമായി മാർത്തോമ നാട്ടിയ ഈ പൊൻപതാക.
തമസിന്റെ ശക്തികൾക്കെന്നും ഭയമായി മാർത്തോമ നാട്ടിയ.
സ്വീകരിക്കുന്നു. ഭദ്രാസന കൗൺസിൽ വേണ്ടിയിട്ട് ഫാദർ ഷിബു കെ ജോസ് മാലയിട്ട് സ്വീകരിക്കുന്നു. മാർത്തോമൻ പള്ളിക്ക് വേണ്ടി trustee Shri Soman K Paul, trustee Shri George M John, secretary Shri K C Varghese, Mulanthuruthy ഗ്രാമപഞ്ചായത്ത് വേണ്ടി പ്രസിഡന്റ് ശ്രീമതി മറിയാമ്മ ബെന്നി.
Mulanthuruthy ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ശ്രീ ലിജോ ജോർജ്, കോൺഗ്രസ് മണ്ഡലം president Shri Ranji Kurian, C P M local secretary Shri P D Rameshan, C P I local C P I M local secretary Shri P D Rameshan, C P I local secretary Shri K D Murali, Shri K M George, Bharatiya Janata Party Shri Muraleedharan, Kerala Congress M Shri Antony, Kerala Congress Jacob Shri Manu, Kerala Congress Joseph Shri Kunjumon, R J ഡിക്ക് R J D Shri Durga Prasad, Kanivu palliative care സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് ശ്രീ പുരുഷോത്തമൻ,
ഇവിടുന്ന് എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞു, അവിടെ നിന്ന് എടുക്കണ്ടെന്ന് പറയണേ.
വ്യാപാരി വ്യവസായി കരോട്ടെ കുറിച്ച് unit president Shri Roy Peter, I N T സിക്ക് വേണ്ടിയിട്ട് ശ്രീ ജെറിൻറ്റി ഏരിയാസ്, Mulanthuruthy മേഖല പ്രാർത്ഥനാ യോഗത്തിന് വേണ്ടിയിട്ട് റവറന്റ് ഫാദർ ജോബിൻ ജോയ്, Mulanthuruthy മേഖല O C Y M organiser bin Baby, പ്രാർത്ഥനായോഗം മാർത്തോമൻ പള്ളിക്ക് വേണ്ടിയിട്ട് ശ്രീ സിജു ലൂക്കോസ്, സെന്റ് തോമസ് സൺഡേ സ്കൂളിന് വേണ്ടിയിട്ട് head mister Shri Molly Joshi, O C O M Marthoman പള്ളിക്ക് വേണ്ടിയിട്ട് ശ്രീ എ- എൽദോസ് മത്തായി, വനിതാ സമാജം മർ- മാർത്തോമൻ പള്ളിക്ക് വേണ്ടി ശ്രീ ഷീല സാബു, എൻഡേഴ്സ് ഫോറം മാർത്തോമൻ പള്ളിക്ക് വേണ്ടിയിട്ട് സെക്രട്ടറി ശ്രീ കെ I Varghese, ശുശ്രൂഷ സംഘം മാർത്തോമൻ പള്ളിക്ക് വേണ്ടി ശ്രീ ദീപു തോമസ്, സ്റ്റാഫ് മാർത്തോമൻ പള്ളിക്ക് വേണ്ടി ശ്രീ പി സി തിന്നൻ.
ഇപ്പോൾ മലങ്കര സഭ മാനേജിംഗ് കമ്മിറ്റിക്ക് വേണ്ടി ഈ ഇടതാം കൂടിയായിരിക്കുന്ന ശ്രീ എബി പൊന്നാടത്തെ ഇപ്പോൾ ഹാരമണിയിച്ചുകൊണ്ട് ഈ യാത്രയെ സ്വീകരിക്കുന്നു. മലങ്കര മക്കളെ, നിങ്ങൾ നൽകുന്ന ആവേശോജ്വലമായ സ്വീകരണം, നിങ്ങൾ നൽകുന്ന പ്രൗഢഗംഭീരമായ സ്വീകരണം, നിങ്ങൾ മലങ്കര സഭ വിധേയത്വവും ഭക്തിയാദരവുകൾക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് മലങ്കര സഭയുടെ വൈദിക ട്രസ്റ്റി ഓക്കെ, എല്ലാവരും ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ഇപ്പോൾ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ പള്ളിയകത്തേക്ക് കയറിയിരിക്കണമെന്ന് പ്രത്യേകമായി.